നമ്മുടെ സഞ്ജു സാംസൺ വലിയ റൂമറുകൾ പ്രചരിച്ചിരുന്നു. ഇപ്പോൾ ഏതാണ്ട് ആ റൂമറുകളിൽ കുറച്ചൊക്കെ വാസ്തവത്തിലേക്ക് കടക്കുന്നു. സഞ്ജു സാംസൺ രാജസ്ഥാൻ റോയൽസ് വിടുന്നു, ഏതാണ്ട് ഏകദേശം ഉറപ്പിക്കുന്ന മട്ടായി.
ഡൽഹി ക്യാപിറ്റൽസിലേക്ക് പോകാൻ പോകുന്നു.
ഡൽഹി ക്യാപിറ്റൽസ് അല്ല, ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സ് ആണ് ഏതാണ്ട് ഉറപ്പിക്കാൻ പറ്റുന്ന പരുവത്തിലോട്ടൊക്കെ എത്തുന്നത്. ഉറപ്പൊന്നും പറയാനായിട്ടില്ല, ചിലപ്പോൾ പുള്ളി രാജസ്ഥാനിൽ തന്നെ തുടർന്നൊന്നും ഇരിക്കും. അവിടെയും വലിയ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട്. സഞ്ജുവിൻ്റെ ഭാവി എന്തായിരിക്കും?
സഞ്ജു സാംസൺ ഏറെക്കുറെ കൺസിസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു പ്ലെയർ തന്നെയാണ്, എന്തെല്ലാം പറഞ്ഞാലും.
ഉം.
പിന്നെ രണ്ടാമത് ഈ വിക്കറ്റ് കീപ്പറുടെ ജോലി മാത്രമല്ല, മാറി കൊള്ളാവുന്ന രീതിയിൽ ബാറ്റിങ്ങും മറ്റു പലരെയായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സഞ്ജു സാംസണിൻ്റെ ബാറ്റിങ് മോശം.
ഉം.
ലാസ്റ്റ് ഇപ്പം ഇന്നലെ രഞ്ജി ട്രോഫിയിലും അർദ്ധ സെഞ്ചുറി അടിച്ചിട്ടുണ്ട് അല്ലേ?
അതെ.
അപ്പോൾ അവിടെ ചെറിയ കളിയിൽ പോലും പങ്കെടുക്കാനുള്ള താല്പര്യം കാണിക്കുന്നുണ്ട് സഞ്ജു ഇപ്പോഴും.
അല്ല, സഞ്ജു ടെസ്റ്റ് ക്രിക്കറ്റിലോട്ട് ഒരു സാധ്യത തേടുന്നുണ്ട്. അതുകൂടി കണക്കാക്കി ഇപ്പോൾ രഞ്ജി ബോധപൂർവം കളിക്കുന്നു.
അല്ല, അതിലെ കുഴപ്പം ഈ സഞ്ജുവിനെ പറ്റിയ കുഴപ്പം, ഫുള്ളായിട്ട് നിൽക്കുന്നൊരു ബസ്, യാത്രക്കാർ നിറഞ്ഞ് നിൽക്കുകയാണ്.
ഉം.
ഫുട്ബോൾ അവരെ ആൾ നിന്ന് വരുന്ന വണ്ടിയിൽ എങ്ങനെ കയറും?
അതെ അതെ അതെ.
കയറി കിട്ടുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. കയറി കിട്ടിയാൽ ചിലപ്പോൾ പെട്ടെന്ന് സ്ഥലത്തെത്തുകയും ചെയ്യും. പക്ഷേ അങ്ങനെ കയറി കിട്ടുക അത്ര എളുപ്പമല്ല.
ഉം.
ടാലൻറ്റിൻ്റെ കൂടുതലാണ് ഇന്ത്യക്ക്.
അതെ അതെ.
നമ്മുടെ കോൺഗ്രസിൻ്റെ ഇവിടുത്തെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ കാര്യം പറഞ്ഞ പോലെയാണ്, അതുപോലെ തന്നെ സ്ഥാനാർത്ഥി ഇവിടെയുണ്ട്.
അല്ല, ഇപ്പോൾ ചോദ്യം വരുന്നത് എങ്ങനെയാണ്, അതായത് MS Dhoni മിക്കവാറും ഈ സീസണിൽ കളിക്കാനുള്ള സാധ്യത തന്നെ കുറവാണ്. അദ്ദേഹം മെൻറ്ററിൻ്റെ റോളിൽ, പരിശീലകൻ്റെ റോൾ,
അല്ല, നോൺ പ്ലേയിങ് ക്യാപ്റ്റൻ.
ചിലപ്പോൾ 11 അംഗ ടീമിലുണ്ടാകാം. സഞ്ജു ടീമിൽ വരികയാണെങ്കിൽ ധോണി ചിലപ്പോൾ ഗാലറിയിലായിരിക്കും ഉണ്ടാവുക എന്ന് പറയപ്പെടുന്നു. നമുക്ക് ഉറപ്പൊന്നുമില്ല. അങ്ങനെ ധോണിയുടെ പകരക്കാരനായിട്ട് ചെന്നൈ ടീമിൽ സഞ്ജു വരികയാണെങ്കിൽ സഞ്ജുവിന് വ്യക്തിപരമായും അതേപോലെ പ്രൊഫഷണൽ പരമായിട്ടും ഉണ്ടാകുന്ന നേട്ടം എന്തായിരിക്കും?
പ്രൊഫഷണൽ എന്ന് പറഞ്ഞാൽ ഏറ്റവും നല്ലൊരു മെൻറ്ററെ കിട്ടുകയാണ്.
ഉം.
ഇന്ത്യൻ ക്രിക്കറ്റിൽ അടുത്ത കാലത്തുണ്ടായ സുനിൽ ഗവാസ്കറിന് ശേഷം, അതായത് ടെണ്ടുൽക്കർ മെൻറ്റർ എന്ന് പറയാൻ പറ്റില്ല, സുനിൽ ഗവാസ്കറിന് ശേഷം ഇന്ത്യൻ ക്രിക്കറ്റിനെ ഒരു അധികാരഭാവം കൊടുത്തത് ധോണിയാണ്.
ഉം. ഉം. ഗാംഗുലിയോ?
ഗാംഗുലി ഒരു ചലനം കൊടുത്തേ ഉള്ളൂ, മൊത്തം എല്ലാത്തിനും ഭരിക്കാൻ പറ്റി.
ഉം.
ഇപ്പോൾ ഗവാസ്കറിൻ്റെ കാര്യം പറഞ്ഞ പോലെ, ധോണിയുടെ കാര്യം പറഞ്ഞ പോലെ ഒരു
ഞങ്ങൾക്ക് 80 കിഡ്സിന് ഗാംഗുലി കഴിഞ്ഞിട്ടേ ഉള്ളൂ ധോണി.
അല്ല, അത് പോട്ടെ, ഈ ഒരു ഫീൽഡിൽ ഇപ്പോൾ പുറത്തെ രാജ്യങ്ങളിൽ കളിക്കുന്നു, അവിടെ ഒരു അമ്പയറിങ് ഡിസ്പ്യൂട്ടോ എന്തെങ്കിലും ഉണ്ടായിക്കഴിഞ്ഞാൽ 2-3 സന്ദർഭങ്ങൾ പറയാം.
ആ പോട്ടെ. ഉം. ഉം. ഉം.
ഗവാസ്കർ കമൻറ്റേറ്ററായിട്ട് പോയാൽ പോലും അവിടുന്ന് ഇറങ്ങി ചിലപ്പോൾ ഗ്രൗണ്ടിൽ ചെല്ലുകയും അമ്പയർമാരുടെ കാര്യങ്ങൾ അതിൻ്റെ നിയമങ്ങൾ വിശദീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം അത്രയും തറവല്ല അവർ.
ഉം.
അതുപോലെ തന്നെ ധോണിക്കൊരു കമാൻഡിങ് ഉണ്ടായിരുന്നു.
അതെ.
ധോണി അമ്പയർമാരോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിക്കാനും കേൾക്കാനും അമ്പയർമാരുടെ ബാധ്യസ്ഥരാണ്. കളിയുടെ നിയമങ്ങൾ കാര്യമായിട്ട് അത് അറിയണമെന്നില്ല.
ഉം.
അപ്പം അങ്ങനത്തെ ചില പ്രതിഭകളുണ്ട്.
ഉം.
ഇപ്പോൾ സഞ്ജുവിനെ ഇപ്പോൾ കൊണ്ടുവരണമെന്ന് ധോണി ആഗ്രഹിക്കണമെങ്കിൽ സഞ്ജുവിൻ്റെ കഴിവുകൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണ് ധോണി. പിന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ പാരമ്പര്യം എന്ന് പറഞ്ഞാൽ നല്ല ട്രെയിനിങ് കിട്ടിയൊരു സ്ഥലമാണ്. ആദ്യത്തെ ട്രോഫി അവരാണല്ലോ കൊണ്ടുപോയത് IPL-ൻ്റെ.
അതെ അതെ.
അതോടുകൂടിയാണ് അവരുടെ തകർച്ചയും തുടങ്ങിയത്. കാരണം അത് ബോംബെക്ക് കിട്ടാതെ ഇവർ കൊണ്ടുപോയിൽ തന്നെയാണ് സഞ്ജുവിനും ശ്രീകാന്തിനൊക്കെ പറ്റി പ്രശ്നങ്ങൾ, അല്ല ശ്രീകാന്തല്ല ശ്രീശാന്തിനൊക്കെ പറ്റി.
ശ്രീശാന്ത്.
അപ്പോൾ അത് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് മാറി സഞ്ജുവിന് ധോണിയുടെ കീഴിലാണെങ്കിൽ വിത്തൗട്ട് എനി ടെൻഷൻ വർക്ക് ചെയ്യാം. ധോണിയുടെ കീഴിലാണെങ്കിൽ മറ്റാരും സഞ്ജുവിൻ്റെ സ്ഥാനം നാളെ തട്ടിക്കളയോ എന്ന് പേടിച്ചുള്ള ഇല്ലാതെ ഫ്രീ ആയിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ ഫ്രീ ആയിട്ട് തൻ്റെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ പറ്റുന്ന സഞ്ജു പവർഫുള്ളായിരിക്കും. ചിലപ്പോൾ നാളെ ടെസ്റ്റ് ടീമിൽ അങ്ങനെയാണ് വരാം.
ഇനി മറ്റൊരു പ്ലാൻ ബി കൂടി നോക്കണമല്ലോ. ഇനി സഞ്ജുവിനെ രാജസ്ഥാൻ റോയൽസ് വിട്ടുകൊടുക്കാൻ തയ്യാറല്ല എന്ന് വെക്കുക. അവിടെ സഞ്ജുവിന് കടുത്ത മാനസിക ബുദ്ധിമുട്ടുണ്ടായി എന്നുള്ളതാണ് മുൻകാല റിപ്പോർട്ടുകൾ, കടുത്ത അതൃപ്തിയാണ്. അങ്ങനെയാണെങ്കിൽ സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടർന്നാൽ ഉണ്ടാകുന്ന ഒരു എഫക്റ്റ് എന്തായിരിക്കും?
രാജസ്ഥാനിൽ തന്നെ അങ്ങനെ ഒരു ഈ ഒരു ഫീൽഡിൽ നമ്മൾ റബ്ബറോട്ടുകാരുടെ കാര്യം പറഞ്ഞില്ല, അസംതൃപ്തനായ ഒരു കളിക്കാരനെ കൊണ്ട് പോകാൻ ഒരു ക്ലബ്ബും ആരംഭിക്കുക. കാരണം വെറുതെ പത്തോ നൂറോ അല്ലെ പത്തോ പതിനായിരം രൂപയല്ല അവിടെ ചെയ്യുന്നത്. കോടാനുകോടി രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടാണ് അവിടെ സഞ്ജുവിനെ റിട്ടൈൻ ചെയ്യുന്നതും ആ ടീം നിലനിർത്തുന്നതും. ആ ടീമിൽ അല്ലെങ്കിൽ വെറുതെ കളിപ്പിക്കാതെ വെറുതെ ഇരുത്താം, വെറുതെ കാശ് കൊടുത്തുകൊണ്ടിരിക്കുക. സഞ്ജുവിന് കാശ് കൊടുത്ത് അത് സഞ്ജുവിന് ഇഷ്ടമുള്ള കാര്യമായിരിക്കും, വെറുതെ കാശ് കിട്ടുക. അതിന് പകരം സഞ്ജുവിനെ കളിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് അവിടെ ഉണ്ടാകും. ഒന്നോ രണ്ടോ കളിക്കാർക്ക് ചിലരുടെ ദേഷ്യം കാണും, അല്ലാതെ ആ ടീം ആസ് എ ഹോൾ സഞ്ജുവിനെ ഞങ്ങൾ ഉൾക്കൊണ്ട ഒരു ടീമേ ഉണ്ടാവുള്ളൂ. അവർക്ക് ഉൾക്കൊള്ളേണ്ടി വരും രാജസ്ഥാൻ റോയൽസ്. പിന്നെ രാജസ്ഥാൻ റോയൽസിൻ്റെ പേരുമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്യപ്പെട്ടിരിക്കുന്ന പേരാണ് സഞ്ജുവിൻ്റെ പേര്. അവരുടെ പ്രസ്റ്റീജുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഷെയ്ൻ വോണും ഇങ്ങേരുമായിട്ട് പോലും വലിയ നല്ല ബന്ധമായിരുന്നാണ് പറയുന്നത്. ഷെയ്ൻ വോൺ മരിച്ചുപോയി.
അതെ അതെ.
അപ്പോൾ ഇത്തരം ഒത്തിരി കാര്യങ്ങൾ
ഷെയ്ൻ വോൺ സഞ്ജുവിനെ കുറിച്ച് നല്ലത് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് സഞ്ജുവിന് രാജസ്ഥാൻ റോയൽസിനെ വിട്ടുകൊടുക്കുമെന്നുള്ളതാണ് എൻ്റെ സംശയം. നിങ്ങൾ പറഞ്ഞില്ലേ ചെന്നൈയിലേക്ക് വരും. ഇപ്പോൾ ഇന്ന് ലാസ്റ്റ് റിപ്പോർട്ട് വരുന്ന ഡൽഹിയിൽ ട്രൈ ചെയ്യുന്നുണ്ട് സഞ്ജുവിന് വേണ്ടി, കൽക്കത്തയുണ്ട്.
അതെ, ഡൽഹിയും കൊൽക്കത്തയും ഉണ്ട്.
അപ്പോൾ ഇതിൽ സഞ്ജുവിൻ്റെ മുമ്പിലേക്ക് ഓപ്ഷൻസ് വരികയാണ്. പക്ഷേ രാജസ്ഥാൻ റോയൽസ് വിട്ടുകൊടുക്കുന്നുണ്ടെങ്കിൽ ഭീമമായ വില മേടിച്ചിട്ടേ കൊടുക്കുകയുള്ളൂ.
അല്ല, 18 കോടി, അതാണ് 18 കോടി പ്ലസ് എന്നോ രണ്ടോ കളിക്കാരെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണമായിരിക്കും. അപ്പോൾ
സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യണം. ആ കാശ് അപ്പോൾ അത് ചിലപ്പോൾ സഞ്ജുവിൻ്റെ സാമ്പത്തികമായിട്ട് ലാഭമായിരിക്കും, അല്ലെ രാജസ്ഥാൻ വിട്ടുകൊടുക്കാനുള്ള സാധ്യതയില്ല.
ഈ സഞ്ജുവിനെ കുറിച്ച് അതായത് പലരും പറഞ്ഞിരുന്ന ഒരു പഴി അയാളുടെ കൺസിസ്റ്റൻസി മോശമാണ് എന്നുള്ളത്. പക്ഷേ സമീപകാല പ്രകടനങ്ങൾ നോക്കുമ്പോൾ സഞ്ജു വളരെ മെച്യൂർഡ് ആയിട്ടുണ്ട് അല്ലേ?
അവിടെ അതിൽ സഞ്ജുവിൻ്റെ മച്യൂരിറ്റിയേക്കാൾ സഞ്ജുവിന് പറ്റിയ കുഴപ്പമല്ല, അറിഞ്ഞുകൊണ്ട് പറ്റിയ തകരാറെന്ന് പറഞ്ഞാൽ നിർണായക ചില കളികളുണ്ടായിരുന്നു. സഞ്ജുവിനെ പുതുതായിട്ട് കുറേ നാൾ മാറ്റി നിർത്തി ടീമിലേക്ക് എടുക്കുമ്പോൾ അത് ആ കളിയിൽ ചിലപ്പോൾ സഞ്ജു പരാജയപ്പെട്ടിട്ടുണ്ട്. സഞ്ജു ഇപ്പം ഡെലിവറി ചെയ്യുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന സന്ദർഭങ്ങളിൽ സഞ്ജുവിന് ഡെലിവറി ചെയ്യാൻ പറ്റിയിട്ടില്ല.
ആ ഇൻകൺസിസ്റ്റൻസി.
ഇൻകൺസിസ്റ്റൻസി അല്ലത്. അതിന് ആ സമയത്ത് ഡെലിവറി ചെയ്യാൻ പറ്റിയില്ലെങ്കിലുള്ള പിന്നീട് 10 സെഞ്ചുറി അടിച്ചെന്ന് പറഞ്ഞാലും കാര്യമില്ല. ടീമിലേക്ക് ആ എടുത്തു കഴിഞ്ഞ് കളിക്കാൻ കിട്ടുന്ന ആദ്യത്തെ എട്ടോ പത്തോ അവസരം പാഴാക്കിയ he will be.
പക്ഷെ അങ്ങനെ തുടർച്ചയായിട്ട് സെഞ്ചുറികൾ അടിച്ചിട്ട് പോലും ടീം മാനേജ്മെൻറ്റ് സഞ്ജുവിനോട് നീതി ചെയ്തിട്ടില്ല.
എന്ന്
കാരണം ഏഷ്യ കപ്പിൽ കഴിഞ്ഞ ഏഷ്യ കപ്പിലടക്കം മിഡിൽ ഓർഡറിൽ ബാറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഓപ്പണറായിട്ട് നിന്ന് കളിച്ച സഞ്ജുവിനെ മിഡിൽ ഓർഡറിൽ എടുത്തു. അടുത്ത ഓസ്ട്രേലിയക്കെതിരെയുള്ള ODI ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ സഞ്ജുവിന് പരിഗണനയില്ല.
ഇല്ലേ, നമ്മുടെ ODI ടീമിൽ കയറി കഴിഞ്ഞാൽ ഒരു കുഴപ്പം എന്താണെന്നറിയോ?
ഉം.
ഒരു 5 ഡൗൺ അല്ലെ കൊണ്ടുവന്ന മിക്കവാറും നമുക്ക് നമ്മുടെ ടാർഗറ്റ് അവിടെ എത്തിക്കഴിക്കും. നമ്മൾ നല്ല റൺ റേറ്റ് ഉണ്ടാക്കുക അല്ലെ എന്ന് ചെയ്തിരിക്കും. ലാസ്റ്റ് വരുന്നവന് സെക്കൻഡ് ബാറ്റിംഗ് ആണെങ്കിൽ അവന് ബാറ്റ് ചെയ്യേണ്ട ആവശ്യം പോലും വരികയില്ല.
ഉം.
അങ്ങനെ സഞ്ജുവിനൊക്കെ ഒത്തിരി അവസരം പോയിട്ടുണ്ട് ആ രീതിയിൽ.
ഉം.
അതിപ്പോൾ ആരെയും കുറ്റം പറയാൻ പറ്റില്ല. ഇത് നേരത്തെ വന്ന അതിന് സഞ്ജുവിന് പിന്നെ വന്ന കളിക്കാർ മോശക്കാരല്ലല്ലോ.
ഉം.
അതുകൊണ്ടാണല്ലോ സഞ്ജുവിന് കളിക്കാൻ അവസരം കിട്ടാതെ വരുന്നത്.
ഉം.
മറ്റേ മൂന്നോ നാലോ പേര് നന്നായിട്ട് കളിച്ച് കഴിയുമ്പോൾ സഞ്ജു ഒരു റോള് കാണിയല്ല, എട്ടോ പത്തോ റൺസ് അവസാനം എടുത്താൽ മതി.
അത് ഇപ്പോൾ പറഞ്ഞു കേട്ട ഒരു പഴി അല്ലെങ്കിൽ ഒരു ആക്ഷേപം എന്ന് പറയുന്നത്, പലരും ടീമുകളിൽ ഇടം നേടുന്നത്, ഇപ്പോൾ IPL ടീമിലായിക്കോട്ടെ ദേശീയ ടീമിലായിക്കോട്ടെ, പലരുടെയും ബ്രാൻഡ് വാല്യൂ ഒരു ഘടകമാണെന്ന് പറയുന്നു. വലിയ വലിയ കമ്പനികളുടെ ബ്രാൻഡ് അംബാസഡറായിട്ടിരിക്കുക, അപ്പോൾ അവർ സ്ഥിരമായിട്ട് ടീമിലുണ്ടാകുക പലരുടെയൊക്കെ ആവശ്യമാണ്.
അതിനു വേണ്ടി അവർ കാശ് മുടക്കും, എക്സ്ട്രാ കാശ് മുടക്കും.
അതെ.
ബോർഡ് അംഗങ്ങളെ കാശ് കൊടുത്ത് പിടിച്ചാൽ മതിയല്ലോ.
അപ്പോൾ സഞ്ജുവിനെ സംബന്ധിച്ച് അത്തരം ബ്രാൻഡ് വാല്യൂ ഉണ്ടാക്കാൻ പറ്റാ അല്ലെങ്കിൽ ഒരു PR propaganda സ്വയം സൃഷ്ടിക്കാത്തത് വലിയ തിരിച്ചടിയാണെന്ന് തോന്നുന്നുണ്ടോ?
അത് തിരിച്ചടിയായിരിക്കും.
ഉം.
കാരണം ഒരാളെ റിട്ടൈൻ ചെയ്യണമെങ്കിൽ അയാൾക്ക് വേണ്ടി കാശ് മുടക്കാൻ മാത്രമല്ല, അവിടെ ആരാണോ those who matters അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുന്ന കമ്പനികളാണെങ്കിൽ അവരുടെ താല്പര്യത്തിന് പോകും ഉറപ്പായിട്ടും. അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതെല്ലായിടത്തും ഉണ്ട്, രാഷ്ട്രീയത്തിലും എല്ലാം ഉണ്ട്. MP മാരെ അവരെ ഇവർ ബ്രാൻഡ് ചെയ്യുന്നില്ലേ?
ഉം.
കാശ് കൊടുത്ത് ഫിനാൻസ് ചെയ്ത് ഇന്നയാൾ MP ആകണം, അവന് ടിക്കറ്റ് കിട്ടുന്ന ഉൾപ്പെടെ അവനെ മത്സരച്ചെലവ് ഉൾപ്പെടെ എല്ലാം വഹിക്കാൻ തയ്യാറുള്ളവരുണ്ട്.
ഉം.
ഇവരുടെ ഏജൻ്റായിട്ടാണ്, കൺസൾട്ടൻസി ആയിട്ടാണ്.
ഉം.
സഞ്ജുവിന് അങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ തൽക്കാലം ആരുമില്ല.
ഉം. യെസ്.